ബാക്കിയുള്ള വിഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അങ്ങനെ അങ്ങനെ കണ്ടോ, വെറൈറ്റി ഐറ്റങ്ങൾ വെച്ചടിക്കുകയാണ് ഞങ്ങളെല്ലാവരും. അങ്ങനെ ഞങ്ങൾ കഴിച്ച് അവസാനം ഇതുണ്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് ഇവിടം. നമസ്കാരം, നമ്മളിതാ നിൽക്കുന്നത് Thuwal എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ജിദ്ദയിൽ നിന്ന് ഏകദേശം ഒരു 100 കിലോമീറ്റർ റാബിക്കിന് വരുന്ന വഴിയാണ് ഈ Thuwal. തൂവലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഫിഷ്, ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യാലിറ്റിയാണ് ഇവിടുത്തെ ഫിഷ് റെസ്റ്റോറൻറ്റുകൾ. ഇത് കണ്ടോ, ഇതിപ്പം നമ്മൾ സഫീർ എന്ന് പറയുന്ന ഒരു ഫിഷ് റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ തൂവലിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ ഫിഷ് റെസ്റ്റോറൻ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫിഷ് ഹോട്ടലിൽ നിന്നാണ് ഇന്ന് ഫുഡ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ദൃശ്യം നമുക്ക് കാണാം. അതെന്ന് പറഞ്ഞാൽ നല്ല വിശാലമായിട്ടുള്ള ഇരിപ്പിടങ്ങളാണ്. അത് നമ്മുടെ ആളുകളുടെ അനുസരിച്ച് ഇതുണ്ടോ നമുക്ക് സെലക്ട് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ സലാഡും പെപ്സിയും ഒക്കെ കിട്ടുന്ന വേറെ കൗണ്ടറാണ് കണ്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടോ, നല്ല സോസുകളെ അതുപോലെ തന്നെ സലാഡുകളൊക്കെ നമുക്ക് ഇവിടുന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് വാങ്ങാം. അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സുകളെ, വെള്ളം ഒക്കെ നമുക്ക് ഈ ഒരു കൗണ്ടറിൽ നിന്നാണ് വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ സഫീർ എന്ന് പറയുന്ന ഹോട്ടൽ, ഇതിനു മുമ്പേ നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ചെയ്തതാണ്. നമുക്കിവിടെ തന്നെ വന്ന് ഇവിടെ നിന്ന് മീൻ വേണേൽ നമുക്ക് സെലക്ട് ചെയ്ത് എടുത്ത് അതിൻ്റെ തൂക്കത്തിനനുസരിച്ചുള്ള പൈസ ഇവിടെ തന്നെ ക്ലീൻ ചെയ്ത് നമുക്ക് ഫുഡ് നമുക്ക് റെഡിയാക്കി ഇവിടെ നിന്ന് തന്നെ തരും. അപ്പം അങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ നിന്ന് മീൻ മേടിച്ചുകൊണ്ട് വന്നാലും ആ തൂക്കത്തിനനുസരിച്ചുള്ള പൈസയാണ് നമ്മൾ ഇവർ ഈടാക്കുന്നത്. തൂവലിലുള്ള സഫീർ എന്നുള്ള ഒരു ഹോട്ടലിൻ്റെയാണ് നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. ഏതാണ്ട് നമ്മുടെ സലാഡും ഒക്കെ ഇങ്ങനെ എത്തി. ബാക്കി അത് തന്നെ ബാക്കി സാധനങ്ങളും കൂടെ അവർ കൊണ്ടുവരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കിച്ചണുള്ളിൽ നമ്മുടെ സാധനങ്ങളൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ വിശദമായിട്ടുള്ള കിച്ചണിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്, അത് ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോ കാണേണ്ടവർക്കൊക്കെ കാണാം. അപ്പം നമ്മുടെ സഫീറിൻ്റെ കണ്ടോ കിച്ചണിൻ്റെ ഉള്ളിലുള്ള കാഴ്ചകളാണ്. അപ്പം നമ്മുടെ ഫുഡൊക്കെ ഇങ്ങനെ റെഡി ആകുന്നേ ഉള്ളൂ. വെറൈറ്റി ഐറ്റങ്ങളാണ് ഇവിടെ ഉള്ളത്. ഇത് കണ്ടോ, ഇതിൻ്റെ വലിപ്പം കണ്ടോ, അങ്ങനെ ഇതാ കൊഞ്ചും എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മേടിക്കാം. പിന്നെ സുഹൃത്താണ് നമുക്ക് സപ്ലൈ ചെയ്യുന്നത്. ഒരു 2 വർഷം മുമ്പേ നമ്മളിവിടെ വന്ന് ഇതേ കാഴ്ചകളൊക്കെ കണ്ടതാണ്. അടുത്ത് ഇനിയും ഫിഷൊക്കെ ഉടനെ എത്തും. ബാക്കിയുള്ള വിഭവങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആണ്ടേ കൊഞ്ച് ഫ്രൈ. ആദ്യത്തെ ഇതൊക്കെ നമ്മൾ തീർത്ത് കഴിഞ്ഞു. അടുത്ത സെക്ഷൻ വന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാം കൂടെ ഒരു ചെറിയ പരിപാടിയാണ്. അടുത്തത് അങ്ങനെ ഐറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫിഷിൻ്റെ വൈവിധ്യമാർന്ന കുറച്ച്. ഇത് ഫെറോണ അല്ലേ?
ഇത് ഫൊറോണാണ്.
ഇത് ഫെറോണാണ്. നമ്മൾ അറബിക് ഡിഷിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള ഇതാ.
വീഡിയോ എടുക്കാം.
അങ്ങനെ ഞങ്ങളെല്ലാം അങ്ങനെ പരിപാടികൾ തുടങ്ങുകയാണ്. ഇത് കണ്ടോ, അടുത്ത ഐറ്റമാണ് ചെമ്മീൻ,
ഗംഭരി ചെമ്മീൻ.
അതാണ് ഗംഭരി എന്ന് പറയാ.
ജമ്പരി അല്ലേ?
ഗംഭരി ഗംഭരി.
പേരൊന്നും എനിക്കറിയത്തില്ല, ഞാൻ ഇരുന്നങ്ങ് കഴിക്കും, അത്രയും മാത്രം അറിയാം. അതുകൊണ്ട് ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിഭവങ്ങൾ. അപ്പം ഞങ്ങൾ ഇനിയും കഴിച്ചു കഴിഞ്ഞുള്ള കാഴ്ച ഇനിയും കാണാം,
വീണ്ടും കാണാം.
വീണ്ടും കാണാം. അത് തന്നെ കഴിച്ചു കഴിഞ്ഞ് എങ്ങനെ ഇരിക്കുന്നതെന്ന് നോക്കാം നമുക്ക്. അങ്ങനെ അങ്ങനെ കണ്ടോ, വെറൈറ്റി ഐറ്റങ്ങൾ വെച്ചടിക്കുകയാണ് ഞങ്ങളെല്ലാവരും. ഫെറോണെ ചുട്ടത്, പിന്നെ സലാഡ്
നമ്മളുണ്ട്.
നമ്മളുണ്ട്. നമ്മളെല്ലാവരും കണ്ടില്ലേ, തകർക്കുകയാണ് ഇവിടെ എല്ലാവരും.
അതെ, സ്പൂൺ.
അങ്ങനെ ഞങ്ങൾ കഴിച്ച് അവസാനം ഇതുണ്ട് ഇങ്ങനെ ആക്കിയിട്ടുണ്ട് ഇവിടം. ഉണ്ടോ, മീനിൻ്റെ ഒരു പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാനെന്ന് പറഞ്ഞ പോലെ. ഉണ്ടോ, ഒരു സാധനം അധികം വന്നിട്ടില്ല. അങ്ങനെ ഈ ഒരു അവസ്ഥയെ ഞങ്ങളാക്കിയിട്ടുണ്ട്. പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ. അനുസ്പ്രയുടെ പരസ്യം പോലെ എല്ലാം കഴിച്ച് സെറ്റായി. അപ്പം ജിദ്ദയുടെ പുതിയ കാഴ്ചകളുമായിട്ട് ഞങ്ങൾ ഉടൻ തന്നെ വരും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Bye bye.